Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ പോകുന്നത് കുത്താമ്പുള്ളിയിലേക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാരി കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോണേ. അപ്പോൾ നമ്മൾ പല യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ തൃശ്ശൂർക്കാണ് Dress എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പോണേ. അപ്പോൾ നമ്മളിന്ന് നേരെ കുത്താമ്പുള്ളിക്കാണ് കേട്ടോ പോണേ. അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം പോണത് AR ഹാൻഡ്ലൂംസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ AR handlooms. അപ്പോൾ ഇവിടെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കയറി ചെല്ലണ മുതൽ നമ്മൾ ഇറങ്ങി പോണ വരെ അത്രയും നല്ല അടിപൊളി കസ്റ്റമർ സർവീസാണ് കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ചേട്ടൻ അവിടെ ഇങ്ങനെ നെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് സാരിയുടെ സെക്ഷനിലേക്കാണ്. മെയിനായിട്ട് നമ്മൾ സാരി എടുക്കാൻ തന്നെയാണ് കേട്ടോ പോയത്. അവിടെ എല്ലാ റേഞ്ചിനുള്ള സാരീസ് ഉണ്ട്. നമ്മളിപ്പോൾ റേറ്റ് കുറവിനായാലും അതിനനുസരിച്ച് ഭംഗിയുണ്ട് കേട്ടോ സാരിക്ക്. ഇപ്പോൾ 500 ആയാലും അത് കാണാൻ നല്ല ഭംഗിയുള്ള സാരീസ് തന്നെയാണ്. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ഓരോ സാരീസ് നോക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഒരു സ്റ്റാഫ് ഉണ്ടാവും. ആ സ്റ്റാഫ് നമ്മൾ എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ട കാര്യം. അവിടെ ചെല്ലുമ്പോൾ മുതൽ കസ്റ്റമർ സർവീസ് അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ കളക്ഷനിലും നമ്മൾ പറയണ എല്ലാം എടുത്ത് ഇതുപോലെ കാണിക്കും. ഒരുപാട് കളേഴ്സും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി മോഡൽസും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചെന്ന കാരണം അധികം തിരക്കൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ സ്റ്റാഫിൻ്റെ പ്രെയറിന് മുമ്പ് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കാണിച്ച ആ ഒരു ഗ്രേ കളർ സാരി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും അധികം റേറ്റ് വരുന്നില്ല. ഇപ്പോൾ അവർ പറയണ റേറ്റ്, ഇപ്പോൾ അതിലെ പ്രിൻറ്റഡ് റേറ്റിനേക്കാൾ നമുക്ക് ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്ത ടോട്ടൽ ബില്ല് ചെയ്തതിന് ശേഷം ഒരു 3000 രൂപയുടെ ഡിസ്കൗണ്ട് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഒരു അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ കുത്താമ്പുള്ളിയിലെ AR handlooms നല്ലൊരു ഷോപ്പാണ് കേട്ടോ. കാരണം നമ്മളവിടെ പോയി സാധാരണ പെട്ടെന്നൊന്നും ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങാറില്ല. രാവിലെ പോയി വൈകുന്നേരം ആയാലും ഒന്നോ രണ്ടോ സാരി കിട്ടിയാലായി, അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ചെന്ന് നമ്മളൊരു ഉച്ചയായപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ, സെറ്റ് മുണ്ട്, അതുപോലെ തന്നെ മുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ ഇറങ്ങി കേട്ടോ. കാരണം അവിടെ അത്രയും നല്ല കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് സാരി സെറ്റ് മുണ്ടിൻ്റെ സെക്ഷനിലാണ്. അപ്പോൾ പല കളറിലും പല വെറൈറ്റിയിലുള്ളതുണ്ട്. നമ്മളെടുത്തത് നേരത്തെ കാണിച്ചൊരു സിൽവർ കളറ് ആ ഒരു സാരിയാണ് കേട്ടോ നമ്മളെടുത്തത്. ഗോൾഡൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ സിൽവറാണ് നോക്കിയേ. പിന്നെ അതേ പ്രിൻറ്റഡ് ആയാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മളെടുത്തത്. ഇതിനും അധികം റേറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ലുങ്കി മുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഡെയിലി വെയറിനുള്ള. പിന്നെ ഞങ്ങൾ പോയത് മുണ്ടിൻ്റെ സെക്ഷനിലേക്കാണ്, ഷർട്ട് മുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയത് സിൽവർ കരയും പിന്നെ ഗോൾഡൻ കരയാണ്. അപ്പോൾ ഈ ഒരു സിൽവർ കര ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ എടുത്തോന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു മുണ്ടാണ് അവിടെ നിന്ന് എടുത്തത്. അതും നല്ല അഫോർഡബിൾ റേറ്റിന് തന്നെ അവിടെ നിന്ന് കിട്ടി കേട്ടോ.
പിന്നെ ഈ ഒരു കടയിൽ നമ്മൾ ഒരുപാട് സ്റ്റാഫിനെ കണ്ടു കേട്ടോ. ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട്. നമ്മളവിടെ നമ്മൾ എത്രത്തോളം മെറ്റീരിയൽസ് താഴെ ഇങ്ങനെ നോക്കാനായിട്ട് എടുക്കണം, അപ്പം തന്നെ അവരത് മടക്കി സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുതപ്പ് കാര്യങ്ങളൊക്കെ നോക്കാനാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് റേറ്റ് കുറവുള്ള കാരണം നമ്മളൊരു 3 പുതപ്പ് അവിടെ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ കുർത്തി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മളത് ജസ്റ്റ് നോക്കി, പക്ഷേ എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ ഒരു ബാസ്ക്കറ്റ് തരും. അപ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ, ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ഏതാ വേണ്ടതെന്ന് മീൻസ് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഈ ഒരു ബാസ്ക്കറ്റിൽ കളക്ട് ചെയ്തു. എന്നിട്ട് നോക്കിയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഫൈനലൈസ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ ഒരു സിൽവർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ചധികം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടാത്തത് നമ്മൾ ലാസ്റ്റ് മാറ്റി വെച്ചു കേട്ടോ. എന്നാലും കുറച്ച് ടൈമിനുള്ളിൽ ഞങ്ങൾ രാവിലെ പോയ വൈകുന്നേരം ആയാലും എത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് അത്രയും നേരത്തെ ഇറങ്ങിയത്. പക്ഷെ ഉച്ചയായപ്പോഴേക്കും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, തോർത്തുമുണ്ട് കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. എല്ലാം നല്ല റേറ്റും കുറവുണ്ട്, നല്ല ഡിസ്കൗണ്ടും നമുക്ക് ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ തന്നെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം ഇതുപോലത്തെ കടകളാണ് ഈ ഒരു ഏരിയയിൽ കണ്ടത്. അപ്പോൾ നമുക്ക് അവർ പാക്ക് ചെയ്തൊരു നല്ലൊരു ബാഗിലൊക്കെ ആക്കി നന്നായി പാക്ക് ചെയ്തിട്ടാണ് വിട്ടത്. ഇവൻ ഞങ്ങൾ ഓട്ടോ കയറ്റി വിടാൻ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ആ ചേട്ടനുണ്ടായിരുന്നു കേട്ടോ, ഓട്ടോ വിളിക്കാനും ബാഗ് കയറ്റി വയ്ക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ കസ്റ്റമർ സർവീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെയധികം ഇഷ്ടമായി. പിന്നെ നമ്മൾ തൃശ്ശൂർ ഒരുപാട് കടകളിൽ നോക്കിയാലും ഈ ഒരു റേറ്റിന് ചിലപ്പോൾ നല്ല റേറ്റിന് നമ്മൾ നോക്കിയാൽ കൂടിയും നമുക്കിഷ്ടപ്പെട്ടത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ റേറ്റും കുറവാണ്, കാണാനും നല്ല ഭംഗിയുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഓരോ സ്ഥലത്തും കളക്ഷൻസ് വരുന്നത് പല ടൈമിലാണല്ലോ. ഇപ്പോൾ പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർ നോക്കിയതിനേക്കാൾ വളരെ അഫോർഡബിളായിട്ടും നല്ല കളക്ഷനുള്ളതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് തോന്നിയത് ഇവിടെ തന്നെയാണ്. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും എടുത്ത കാരണം പിന്നെ നമ്മൾ ജസ്റ്റ് ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് വേറെയും കടകളിൽ നോക്കിയായിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് AR handlooms തന്നെയാണ് കേട്ടോ. അവിടുത്തെ കളക്ഷൻസ് തന്നെയാണ് എനിക്കിഷ്ടമായതും ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ അവിടുത്തെ തന്നെയായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ നമ്മൾ ജസ്റ്റ് നോക്കിയെങ്കിലും എല്ലാ കടയിൽ നിന്നും നമ്മൾ ജസ്റ്റ് കയറി നോക്കി അത്ര തന്നെ, നമ്മൾ എടുത്തൊന്നുമില്ല. പിന്നെ ചുരിദാർ മെറ്റീരിയൽ നമ്മൾ എടുത്തായിരുന്നു കേട്ടോ ഒരു കടയിൽ നിന്ന്. അവിടുത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ നമ്മൾ എടുത്തത് ഇതൊക്കെയാണ് കേട്ടോ. ഒരു ടർക്കി എടുത്തിട്ടുണ്ട്, പിന്നെ 2-3 തോർത്തുമുണ്ട്. പിന്നെ ഇത് സെറ്റ് സാരിയാണ് കേട്ടോ, സിൽവർ ബോർഡർ വരണേ. പിന്നെ വരുന്നത് പുതപ്പുകളാണ്. ഒരു 3 പുതപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, 3 കളറിലുള്ള 3 പുതപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത് കള്ളിമുണ്ടാണ്, ഒരു 3 കള്ളിമുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സാരികളാണ് കേട്ടോ. അപ്പോൾ ഇത് മാമ്പഴമഞ്ഞ കളറിലൊരു സാരിയാണ്. പിന്നെ ഒരു സിൽവറിൽ കുറച്ച് പൊന്തി നിൽക്കുന്ന ടൈപ്പ് സാരി.
പിന്നെ ഇത് മുന്താണി വരുന്നത് റെഡ് കളറും പിന്നെ ആഷ്, ബോഡി പാർട്ട് ആഷാണ്. പിന്നെ അത് ഈ ഒരു ഗ്രീനും വയലറ്റ് കളറ് സാരി, പിന്നെ അത് ഈ ഒരു കളറിൽ സാരി. അപ്പോൾ ഈ സാരികളാണ് എടുത്തത്. പിന്നെ ചുരിദാർ നമ്മൾ വേറൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ എടുത്തത്. ചുരിദാർ മെറ്റീരിയലാണ്. ടോപ്പ് പാൻറ്റ് ഷോൾ വരുന്ന ഒരു സെറ്റ്. ഇത് ഗ്രേ കളറും റോസും വരുന്ന ഒരു കോമ്പിനേഷനിലുള്ള ഇതാണ്. അതുപോലെ തന്നെ റെഡ് കളറിൽ ഒരു ചുരിദാർ എടുത്തായിരുന്നു കേട്ടോ. ഇത് രണ്ടും ചുരിദാറിൻ്റെ സെറ്റ് മാത്രം നമ്മൾ വേറെ കടയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ എനിക്കവിടെ പോയാൽ AR ഹാൻഡ്ലൂംസിലാണ് കുറച്ചധികം കളക്ഷനും അതുപോലെ തന്നെ റേറ്റും കൊണ്ടും അഫോർഡബിളായിട്ട് തോന്നിയേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.